നമസ്കാരം. ഈ രാഹുൽ ഗാന്ധി പലയിടങ്ങളിൽ പോയി പല രീതിയിൽ ELECTIONCOMMISSION ഓഫ് ഇന്ത്യക്കെതിരെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിനൊന്നും കൃത്യമായ സത്യവാങ്മൂലം നൽകാനോ തെളിവ് ഹാജരാക്കാനോ സാധിക്കാതെ വരികയും ചെയ്യുന്ന അന്തരീക്ഷത്തിൽ ഇയാൾ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ? ELECTIONCOMMISSION എന്ന ആ ഒരു ഏജൻസിയെ അല്ലെങ്കിൽ ആ ഒരു ബോഡിയെ ഇയാൾ അപമാനിക്കുകയല്ലേ? അതുവഴി ഇയാൾ ഇന്ത്യ മഹാരാജ്യത്തെ സംവിധാനങ്ങളെ തന്നെ അപമാനിക്കുകയല്ലേ എന്ന ചോദ്യം ഇപ്പോൾ വ്യാപകമായി ഉയരുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി നൽകാനോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ അതത് കോടതികളിലോ ഒരു ഒരു പ്രൈവറ്റ് പെറ്റീഷൻ ആണെങ്കിൽ കൂടി നൽകാനോ ഇവിടെ ആരും തയ്യാറാകാത്തത് എന്ത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും ശ്രീ ഡോക്ടർ മഹേന്ദ്രകുമാർ പി എസ് എന്ന വ്യക്തി ഇപ്പോൾ അദ്ദേഹം ഈ വിഷയത്തിൽ ശക്തമായി തന്നെ പരാതി നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്, ഇത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ വിഷയത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകി. കോടതി അത് ഫയൽ സ്വീകരിച്ചു. നടപടി ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് കാണാം. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുന്നു, അത്രമാത്രം. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ മഹേന്ദ്രകുമാർ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹം കൊടുത്ത ഒരു കത്തിന്റെ ഒരു സ്ക്രീൻഷോട്ടും അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, Respected Lordship, subject Rahul Gandhi's allegations against Election Commission. The leader of opposition, Sri Rahul Gandhi, has made irresponsible allegations against the constitutional body, the Election Commission, without any clear evidence. Due to these baseless allegations, confusion has arisen among the public. People have begun to view the post activities of the Election Commission with suspicion and have been disheartened by media reports portraying India's democratic system as having been undermined എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് അതിന്റെ ഒരു വിശദാംശങ്ങളും നൽകിയിരിക്കുന്നു. സുപ്രീം കോടതി ഓഫ് ഇന്ത്യ, അതിലാണ് മഹേന്ദ്രകുമാർ കത്ത് നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ ഇത് നമ്മുടെ ഭരണഘടനാ സംവിധാനങ്ങളെ, നമ്മളുടെ ജനാധിപത്യ സംവിധാനങ്ങളെ, നമ്മളുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തെ, രാജ്യത്തിന്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രവർത്തനത്തെ ഒക്കെ തന്നെ അവഹേളിക്കുന്ന രീതിയിൽ, അപമാനിക്കുന്ന രീതിയിൽ, ഇല്ലാതാക്കുന്ന രീതിയിൽ മറ്റാരുടെയോ ഏജന്റായി പ്രവർത്തിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇത് ചെയ്തിരിക്കുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. അദ്ദേഹം അദ്ദേഹം സ്വയം ചിന്തിച്ച് ഇതൊന്നും ചെയ്യാനുള്ള ആ ഒരു ധാർമ്മികമായ ബൗദ്ധിക ശേഷിയൊന്നും രാഹുൽ ഗാന്ധിക്ക് ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം.
ഇദ്ദേഹം എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. അദ്ദേഹം ആകെ കൃത്യമായി ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായി ബാങ്കോക്കിലും തായ്ലൻഡിലും പട്ടായയിലും മെക്കാവിലും ഒക്കെ പോവുക എന്നത് മാത്രമാണ്. അവധി ആഘോഷിക്കാൻ പോവുക, പലപ്പോഴും ഇറ്റലിയിൽ മുത്തശ്ശിയെ കാണാൻ പോവുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇദ്ദേഹം പിന്നെ ചെയ്യുന്നത് വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവനകൾ നടത്തുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അമേരിക്കയിലടക്കം പോയി നടത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഇത്തരത്തിൽ ഒരു വ്യക്തി ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഒരു ELECTIONCOMMISSION ഓഫ് ഇന്ത്യ പോലൊരു ബോഡിയെ അവഹേളിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പെരുമാറിയത് വിശദമായി തന്നെ ഈ വിഷയത്തിൽ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെട്ട് അതിനകത്ത് വേണ്ട പരിഹാര നടപടികൾ നിർദ്ദേശിക്കണം. രാജ്യത്തെ പരമോന്നത നീതിപീഠമാണ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനാണ് ഡോക്ടർ മഹേന്ദ്രകുമാർ ഈ കത്ത് നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. നമ്മൾ പരാതി കൊടുത്തു, നമ്മൾ കത്ത് നൽകി, അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ കത്ത് നൽകുന്നത്. അണ്ണാറ കണ്ണനും തന്നാലായത് ഒരു സാധാരണ ഒരു രാജ്യസ്നേഹിയായ ഒരു പ്രവർത്തകനാണ്, ഒരു പൊതുപ്രവർത്തകനും എഴുത്തുകാരനുമൊക്കെയാണ് ഡോക്ടർ മഹേന്ദ്രകുമാർ. അദ്ദേഹത്തെ നമുക്കറിയാം. അദ്ദേഹം തീർച്ചയായിട്ടും രാജ്യത്തിന് വേണ്ടി, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾക്ക് വേണ്ടി ആണ് ഇത്തരത്തിൽ ഒരു പ്രവൃത്തി നടത്തിയത്. ഇദ്ദേഹം ചിന്തിച്ചു കൂട്ടിയ അത്രയും ഇവിടുത്തെ വലിയ വലിയ പല ആളുകളും ചിന്തിച്ചു കൂട്ടിയില്ല എന്നൊരു പരാതി കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ രേഖപ്പെടുത്തുകയാണ്. ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ ചില രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട കുറെ ആളുകളുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ പോലും അവരാരും ഇടപെടാത്തൊരു കാര്യത്തിലാണ് ഡോക്ടർ മഹേന്ദ്രകുമാർ ഇടപെട്ടത്. സുപ്രീം കോടതിയിൽ അദ്ദേഹം ഒരു കത്ത് നൽകിയത്. നടപടി ഉണ്ടാകട്ടെ, നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് കാറുകയും നിലവിളിക്കുകയും ചെയ്യരുത് എന്ന് രാഹുൽ ഗാന്ധിയോട് ആദ്യമേ പറയുകയാണ്. കാരണം ഒരു വ്യക്തി കൊടുത്ത കത്താണെങ്കിൽ പോലും അത് അതി അതീവ പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് അതേക്കുറിച്ച് പരിശോധിക്കാനും അതേക്കുറിച്ച് നടപടിയെടുക്കാനുമുള്ള ഭരണഘടനാ ബാധ്യത തീർച്ചയായിട്ടും സുപ്രീം കോടതിക്കുണ്ട്. ഭരണഘടനാ അധികാരവും സുപ്രീം കോടതിക്കുണ്ട്. നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.